الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وما كان المؤمنون لينفروا كافة ولولا أن نفر من كل فرقة منهم طائفة ليتفقهوا في الدين ولينذروا قومهم إذا رجعوا إليهم لعلهم يحذرون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ പൊരുത്തവും തൃപ്തിയും സമ്പാദിച്ചുകൊണ്ട് വാക്കുകളിലും പ്രവർത്തനങ്ങളിലും അവൻ്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുത്തഖികളായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. മനുഷ്യന് ആഹാരം പോലെ, വസ്ത്രം പോലെ, താമസിക്കുവാനുള്ള വീട് പോലെ വളരെ അത്യന്താപേക്ഷിതമായ അനിവാര്യമായ ഒന്നാണ് ശറഈയായ മതപരമായ ജ്ഞാനം, അറിവ് എന്ന് പറയുന്നത്.
മതപരമായ അറിവും ഭൗതികമായ അറിവുമുണ്ട്. ഭൗതികമായ അറിവ് നമ്മുടെ ജീവിതത്തിന് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ക്രമീകരണത്തിനും അത് കൂടുതൽ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെ ദുന്യവിയായിട്ടുള്ള അറിവ് ആവശ്യം തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമായ ഇസ്ലാമിനെക്കുറിച്ച് ഒരു മുസ്ലിമായി ജീവിക്കുന്ന കാര്യത്തിൽ തനിക്ക് ആവശ്യമായ പരിജ്ഞാനത്തെക്കുറിച്ച്, താൻ നിർവഹിക്കുന്ന ആരാധനകൾ സ്വീകരിക്കപ്പെടുവാൻ ആവശ്യമായ അതിൻ്റെ നിബന്ധനകളെക്കുറിച്ച്, തൻ്റെ കുടുംബ ജീവിതത്തിൽ താൻ പുലർത്തേണ്ട മര്യാദകളെക്കുറിച്ച്, തൻ്റെ സമൂഹത്തിൽ ജീവിക്കുന്ന ഘട്ടത്തിൽ മറ്റുള്ളവരോട് എങ്ങനെയാണ് ഞാൻ പെരുമാറേണ്ടത്, അതിൽ ഞാൻ പരിപാലിക്കേണ്ട മര്യാദകളെന്താണ് തുടങ്ങി ഒരുപാട് വളരെ വിശാലമായി കിടക്കുന്ന സവിസ്തരം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ള അറിവ്, അതാണ് ഞാൻ ഉദ്ദേശിച്ച മതപരമായ അറിവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ അറിവ് നേടുവാൻ ശക്തമായ പ്രേരണയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നൽകുന്നത്. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരാ, ജീവിക്കുന്നതിന് ഒരു അടുക്കും ചിട്ടയും ഒരു വ്യവസ്ഥയും ഉണ്ടാകണം. ഒരു സമൂഹത്തിൽ എല്ലാവരും ജിഹാദിന് പുറപ്പെടലല്ല. ഒരു കൂട്ടർ ജിഹാദിന് പോകുമ്പോൾ വേറൊരു കൂട്ടർ ദീൻ പഠിക്കാൻ പോകണം. ജിഹാദിന് പോയ ആളുകൾ അത് അവസാനിപ്പിച്ച് തിരിച്ചു വരുമ്പോൾ മതപരമായ അറിവ് നേടിയിട്ടുള്ള ആളുകൾ അത് നഷ്ടപ്പെട്ടു പോയ ഈ ജിഹാദിൻ്റെ അവസരത്തിൽ അവർക്ക് കിട്ടാതെ പോയ അറിവ്, അവരുടെ അഭാവത്തിൽ ഇവർക്ക് ലഭിച്ച അറിവ് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അഥവാ മുസ്ലിം സമുദായത്തിൽ മതപരമായ അറിവ് നേടുന്ന ഒരു വിഭാഗം സജീവ സാന്നിധ്യമായി എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. ഇതാണ് ഖുർആന്റെ ഭാഷ്യം. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബ അതിൻ്റെ 122-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മാ കാനൽ മുഅ്മിനൂന ലിയൻഫിറു കാഫ.
വിശ്വാസികളായ ആളുകൾ ഒന്നടങ്കം ജിഹാദിന് പുറപ്പെടേണ്ടതില്ല, എല്ലാവരും. പിന്നെ ഫലൗല നഫറ തായിഫത്തും മിൻഹും വലൗല നഫറ ഫിർഖത്തും മിൻഹും വലൗല നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും തായിഫത്തുൻ ലിയതഫഖഹു ഫിദ്ദീനി വലിയുൻദിറു ഖൗമഹും ഇദാ റജഉ ഇലൈഹിം ലഅല്ലഹും യഹ്ദറൂൻ. ഫലൗല നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും, ആ മുസ്ലിം വിഭാഗങ്ങളിൽ ഓരോ വിഭാഗത്തിൽ നിന്നും ഒരു സംഘം, ആ ഒരു സംഘം ആളുകൾ ലിയതഫഖഹു ഫിദ്ദീനി, മതത്തിൽ പരിജ്ഞാനം തേടാൻ അവർ തയ്യാറാകണം. തഫഖുഹു ഫിദ്ദീൻ എന്ന് പറഞ്ഞാൽ വിഷയത്തിൽ അഗാധമായ പാണ്ഡിത്യവും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആവശ്യമായ യോഗ്യതയും ഇസ്ലാമിക വിജ്ഞാനത്തിൽ അവർ നേടേണ്ടതാണ്. അതുകൊണ്ട് മുസ്ലിം സൊസൈറ്റിയിലെ ഒരു വിഭാഗം ആളുകൾ അവരെ മതപരമായ അറിവ് നേടുന്നതിന് വേണ്ടി അവർ തയ്യാറാകണം. വലിയുന്ദിറു ഖൗമഹും ഇദാ റജഉ ഇലൈഹിം, ഒരു വിഭാഗം ആളുകൾ ജിഹാദിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അനിവാര്യമായ ആവശ്യങ്ങൾക്കോ പോയതാണെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ മതപരമായി അവരുടെ അഭാവത്തിൽ ഇവിടെ അവതരിപ്പിക്കപ്പെട്ട വഹയ്യ്, ഇവിടെ പഠിപ്പിക്കപ്പെട്ട മതത്തിൻ്റെ അധ്യാപനങ്ങൾ, ഇവരോട് നിർദ്ദേശിച്ചിട്ടുള്ള മതത്തിൻ്റെ വിധികൾ, ഇതൊക്കെ ഇവർ പഠിച്ച് തിരിച്ചു വരുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. ലിയുന്ദിറു ഖൗമഹും ഇദാ റജഉ ഇലൈഹിം, അവർ പോയ അവരുടെ ആവശ്യം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ കാലഘട്ടത്തിൽ അവർ പഠിച്ചിട്ടുള്ള വിജ്ഞാനങ്ങൾ ഈ തിരിച്ചു വരുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. ലഅല്ലഹും യഹ്ദറൂൻ, അപ്പോൾ ജീവിതത്തിൽ അവർ സൂക്ഷ്മത പാലിക്കും. അപ്പൊ അറിവ് അന്വേഷിക്കുന്ന, അറിവ് പഠിക്കുന്ന ഒരു വിഭാഗം ആളുകൾ എപ്പോഴും സമൂഹത്തിൽ സജീവമായിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് മതപരമായ പരിജ്ഞാനം നൽകുന്നതിൽ മുസ്ലിം സമുദായം എന്നും ശ്രദ്ധ ഊന്നിപ്പോന്നിട്ടുള്ളത്. കുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കണം, ആ താലീം അനിവാര്യമാണ്. അവർ ഖുർആൻ പഠിപ്പിക്കണം, പ്രവാചകന്റെ സുന്നത്ത് അവരെ പഠിപ്പിക്കണം, ഇസ്ലാമിക മര്യാദകൾ അവരെ പഠിപ്പിക്കണം. അങ്ങനെയാകുമ്പോഴേ പ്രത്യേകിച്ചും ഈ കാലത്ത് നമ്മുടെ ചെറുപ്പക്കാരായ കുട്ടികളെ നമുക്ക് സന്തോഷത്തോടു കൂടി അവരുടെ സ്വഭാവത്തിലും ജീവിതത്തിലും പെരുമാറ്റങ്ങൾ രീതികളിലുമൊക്കെ നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന, കൺകുളിർമയുണ്ടാകുന്ന സന്താനങ്ങളായി അവർ മാറുകയുള്ളൂ. പഠിപ്പിക്കണം, അവർക്ക് അറിവ് കൊടുക്കണം, അവരുടെ കൂടെ നിങ്ങളുണ്ടാകണം. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചത്. ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് നല്ല പേരിടുക.
അവനെ ജീവിതത്തിൻ്റെ നല്ല മര്യാദകൾ പഠിപ്പിക്കുക, അവന് മതബോധം നൽകുക, അവന് നല്ല തെർബിയത്ത് കൊടുക്കുക, ഇതൊക്കെ ഇസ്ലാം പരീക്ഷിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് മതം പഠിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതപരമായ അറിവ് നേടുന്ന അതിൻ്റെ പ്രാധാന്യം വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ള ഒരു വചനം വളരെ പ്രാധാന്യമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സലക തരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ സലകല്ലാഹു ബിഹി തരീഖൻ മിൻ തുർഖിൽ ജന്ന വഇന്നൽ മലായികത ലതദഉ അജ്നിഹതഹാ റിളൻ ലിതാലിബിൽ ഇൽം വഇന്നൽ ആലിമ ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി വൽ ഹീതാനു ഫീ ജൗഫിൽ മാ വഇന്ന ഫളൽ ആലിമി അലൽ ആബിദി കഫളലിൽ ഖമരി ലൈലത്തൽ ബദ്രി അലാ സായിരിൽ കവാകിബ് വഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ വഅന്നൽ അംബിയാ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമ വബറസുൽ ഇൽമ ഫമൻ അഖദഹു അഖദ ബിഹള്ളിൻ വാഫിർ. മൻ സലക തരീഖൻ യത്ലുബു ഫീഹി ഇൽമൻ, ഒരറിവ് പഠിക്കാൻ, മതപരമായ ഒരു അറിവ് പഠിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ഒരാൾ തൻ്റെ വീട്ടിൽ നിന്നിറങ്ങി, അങ്ങനെ അവർ വഴിയിൽ പ്രവേശിച്ചാൽ സലക്കല്ലാഹു ബിഹി തരീഖൻ മിൻ തുർഖിൽ ജന്ന, അള്ളാഹു അവനെ കൊണ്ടുപോയത് സ്വർഗത്തിലേക്കുള്ള ഒരു വഴിയിലൂടെയാണ്. അപ്പൊ അറിവ് സമ്പാദിക്കാനായി അവൻ പോകുന്നത്, അറിവ് സമ്പാദിക്കാനായി അവൻ്റെ യാത്രകൾ, അറിവ് സമ്പാദിക്കാനായി അവൻ തെരഞ്ഞെടുക്കുന്ന വഴികൾ, ഇതെല്ലാം സ്വർഗത്തിലേക്കുള്ള വഴികളാണ്. തീർന്നിട്ടില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വ ഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ റിളൻ ലിതാലിബിൽ ഇൽം. അറിവ് പഠിക്കുന്ന താലിബുൽ ഇൽമിന്, ഇൽമ് അന്വേഷിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ആ വിദ്യാർത്ഥിയോടുള്ള സംതൃപ്തിയും ഇഷ്ടവും നിമിത്തം മലക്കുകൾ അവരുടെ ചിറകുകൾ അവന് താഴ്ത്തി കൊടുക്കുന്നു. അഥവാ ആ മലക്കുകളുടെ കടാക്ഷവും ആ മലക്കുകളുടെ കാരുണ്യവും ആ മലക്കുകളുടെ സ്നേഹവും ആ ഇൽമ പഠിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി കൊടുക്കുന്നു. തീർന്നോ? ഇല്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഇന്നൽ ആലിം ലയസ്തഗ്ഫിർ ലഹു മൻ ഫിസ് സമാവാതി വ മൻ ഫിൽ അർദ്. ഒരു ആലിമിന്, മതപരമായി അറിവുള്ള ഒരു പണ്ഡിതന്, ലയസ്തഗ്ഫിർ ലഹു, അയാൾക്ക് പൊറുക്കൽ തേടുന്നു, അയാളുടെ കുറ്റം പൊറുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. മൻ ഫിസ് സമാവാതി വ മൻ ഫിൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം ഒരു ആലിമിന് അള്ളാഹുവെ നീ പുറത്തു കൊടുക്കണമേ എന്ന് അള്ളാഹിനോട് അറിവുള്ളവന്, മതപരമായ അറിവുള്ള ഒരുത്തന്നെ അള്ളാഹു പുറത്തു കൊടുക്കണമേ അള്ളാഹുവിനോട് ഇങ്ങനെ അപേക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. വൽ ഫിൽ ബഹർ, സമുദ്രത്തിലുള്ള ജലാശയങ്ങളിലുള്ള മത്സ്യങ്ങൾ വരെ ഈ ഇസ്തിഗ്ഫാർ നടത്തുന്നുണ്ട് പണ്ഡിതന് വേണ്ടി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദ്, ഇബാദത്ത് ചെയ്യുന്നതുകൊണ്ട് അതിൽ മുഴുകിയിരിക്കുന്ന ആളുകൾക്കാണ് ആബിദ് എന്ന് അറബി പറയാം. നമസ്കാരവും ദിക്റും ദുആകളും പ്രാർത്ഥനകളും അതുപോലെയുള്ള ഒരുപാട് ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആള്, ആ ഇബാദത്ത് ചെയ്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആളേക്കാൾ മതപരമായി പഠിച്ച ഒരറിവുള്ള പണ്ഡിതൻ്റെ പ്രാധാന്യം, അവൻ്റെ ശ്രേഷ്ഠത കഫദ്ലിൽ ഖമരി ലൈലത്തിൽ ബദർ അലാ സായിരിൽ കവാക്കി, നല്ല പൂർണ്ണ നിലാവുള്ള പൗർണമി ദിവസത്തിൽ ആകാശമണ്ഡലത്തിൽ ഉദിച്ചു നിൽക്കുന്ന പൂർണ്ണ ചന്ദ്രന് മറ്റ് മങ്ങിയ പ്രകാശം മാത്രമുള്ള നക്ഷത്രങ്ങളെക്കാൾ എത്ര പ്രാധാന്യമുണ്ടോ അത്രയാണ് ആബിദിനേക്കാൾ ആലിമിനുള്ള പ്രത്യേകത. വൈന്നൽ ഉലമാ വറസത്തുൽ അംബിയ, കാരണം മതപരമായി പഠിച്ച ഒരാള് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ്. വഅന്നൽ അംബിയാ ലം യുവരിസു ദീനാറൻ വലാ ദിർഹമ, ഈ ഭൂലോകത്ത് അമ്പിയാക്കന്മാർ മരിച്ചുപോയപ്പോൾ അവർ ബാക്കിയാക്കിയത് ധാരാളം പണമോ കൂമ്പാരമോ സ്വത്തുക്കളോ ഒന്നുമല്ല, ദീനാറും ദിർഹമോ ഒന്നുമല്ല അവരിവിടെ ബാക്കിയാക്കി പോയത്. പിന്നെന്താണ്? വറസുൽ ഇൽമ, അവരിവിടെ അറിവ് വിട്ടേച്ചുകൊണ്ടാ പോയത്. നമ്മുടെ ജീവിതത്തിന് ദുനിയവിയായ കാര്യത്തിലും മരണാനന്തര ജീവിതത്തിലും നമുക്ക് പ്രയോജനപ്പെടുന്ന ഒരുപാട് വിജ്ഞാനങ്ങൾ നമുക്ക് തന്നുകൊണ്ടാണ് അവർ പോയിട്ടുള്ളത്. ഫമൻ അഖദഹു അഖദ ബി ഹദ്ദിൻ വാഫിർ, ആരാണോ ആ അനന്തരാവകാശം ആവുവോളം അവൻ എടുത്തിട്ടുള്ളത് അവന് നല്ല ഓഹരിയാണ് ലഭിച്ചത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആരാണോ ഈ അറിവ് നേടാൻ വേണ്ടി അതുപോലെയുള്ള സദസ്സുകളിൽ പോകലും ഗ്രന്ഥങ്ങൾ വായിക്കലും വിവരമുള്ളവരോട് ചോദിച്ചു പഠിക്കലും ഇങ്ങനെയുള്ള സത്യാന്വേഷണ ബുദ്ധിയോടുകൂടി ഈ കാര്യങ്ങൾ കരമഗതമാകാൻ ആരാണോ പരിശ്രമിക്കുന്നത് അവൻ്റെ ശ്രമങ്ങൾ മുഴുവനും അവന് വമ്പിച്ച ഗുണപ്രദമായ ഒരു കാര്യമായി ഭവിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് വമല്ലം യദുഖ് മിന തഅല്ലുമി സാഅത്തൻ യതജറഉ ദുല്ലൽ ജഹ്ലി തൂല ഹയാതിഹി വമൻ ഫാതഹു തഅല്ലുമു ഹാല ശബാബിഹി ഫകബ്ബിർ അലൈഹി അർബഅൻ ലിവഫാതിഹി. എന്തൊരു നല്ല കവിതയാണ്, അർത്ഥവത്തായ ഒരു പദ്യം. ആരാണോ അറിവ് പഠിക്കാൻ വേണ്ടി അല്പസമയം പോലും ആ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തയ്യാറില്ലാത്തവൻ, തജറഅ ദുല്ലൽ ജഹ്ലി തൂല ഹയാതിഹി, അവൻ്റെ ജീവിതത്തിലുടനീളം അജ്ഞതയുടെ, അറിവില്ലായ്മയുടെ ആ നിന്ദ്യത അവൻ കടിച്ചിറക്കുന്നവനാണ്. അല്പസമയം എന്തെങ്കിലും അറിവ് തേടുന്ന കാര്യത്തിൽ പരിശ്രമിക്കാതിരിക്കുന്നവൻ അവൻ അജ്ഞതയുടെ, അറിവില്ലായ്മയുടെ ആ നിന്ദ്യത അതവൻ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒമൻ ഫാത്തഹു തഅല്ലുമു ഹാല ശബാബിഹി, ഒരു ചെറുപ്പക്കാരന് പഠിക്കാനുള്ള അവസരം അവൻ നഷ്ടപ്പെടുത്തിയാൽ ഫകബ്ബിർ അലൈഹി അർബഅൻ, അവൻ്റെ പേരിൽ നീ 4 തക്ബീർ ചൊല്ലണം. ലി വഫാത്തിഹിയോ, കാരണം അവൻ മരിച്ചുപോയി. മരിച്ച ആൾക്കാർക്കാണ് നമ്മൾ 4 തക്ബീറിൽ നിസ്കരിക്കൽ. 4 തക്ബീറാണ് ആ സമയത്തുണ്ടാവുക. അപ്പൊ മരണപ്പെട്ട ഒരാൾക്ക് നമസ്കരിക്കുന്നത് പോലെ ഒരു ചെറുപ്പക്കാരൻ പഠിക്കാതെ, അറിവന്വേഷിക്കാതെ, ആവശ്യമായ ഇൽമ നേടാതെ ഇങ്ങനെ അവൻ്റെ ജീവിതവും ആയുഷ്കാലവും ഇങ്ങനെ എരിച്ചു തീർക്കുകയാണ്. പക്ഷേ അറിവ് തേടുന്ന കാര്യത്തിലൊന്നും ഒരു സ്ഥലത്തും അവനെ കാണാനില്ല. അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ കണ്ടാൽ നീ 4 തക്ബീർ ചൊല്ലിക്കോന്നാ പറഞ്ഞത്. കാരണം അത് അവൻ മരിച്ചതിനോട് ജീവിച്ചിരിക്കുമെങ്കിലും മരിച്ചതിനോടൊക്കുന്ന ജീവിതമാണ് അവൻ നയിച്ചു കൊണ്ടുപോകുന്നതെന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊരു ഉദാഹരണം പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദീനുമായി, ഇസ്ലാമുമായി പ്രവാചകനെ അയച്ചു കൊടുത്തപ്പോൾ, പ്രവാചകനെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ ആ പ്രവാചകനിൽ നിന്ന് ആ അറിവ് സമ്പാദിക്കുന്ന വിഷയത്തിൽ 3 തരം ആളുകളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിന് നല്ല ഒരു ഉപമ, കാരണം പലപ്പോഴും കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ നല്ല ഉപമകൾ ഉപയോഗിക്കുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ അദ്ദേഹം പറയാണ്, ഇന്ന മസലമാ ബഅസനില്ലാഹു അസ്സ വജല്ല ബിഹി മിനൽ ഹുദാ വൽ ഇൽം കമസലി ഗൈസിൻ അജാബ അർള അസാബ അർള. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ ഈ സന്മാർഗവുമായും ഈ വിജ്ഞാനവുമായും ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ എന്നെ സ്വീകരിക്കുന്ന ജനതയും ഞാനും ഒരു ആകാശത്തിൽ നിന്ന് മഴ പെയ്ത മാതിരിയാണ്. ഭൂമിയിലേക്കൊരു മഴ പെയ്തു. വകാനത്ത് മിൻഹാ തായിഫത്തുൻ തയ്യിബ. ആ ഭൂമിയിൽ പെയ്യുമ്പോൾ ഭൂമി പലതരമാണ്. ചില ഭൂമിയിലേക്ക് ആ വെള്ളം അങ്ങ് ഇറങ്ങിപ്പോകും, അതിൻ്റെ മണ്ണുമായ വെള്ളം ചേരും. അങ്ങനെ ആ നനഞ്ഞ സ്ഥലത്ത് എന്താണ്, ഫ കപിലത്തിൽ മാ ഫ അമ്പത്തത്തിൽ കലഅബ വൽ ഉഷ്ബൽ കസീർ, ധാരാളമായി സസ്യലതാദികളും പുല്ലും കൃഷിയും ഒക്കെ പുറത്തു വന്നു. അപ്പോൾ ആ വെള്ളം അങ്ങ് ഇറങ്ങി ആ മണ്ണിൽ ചേർന്ന് അവിടുന്ന് ധാരാളം വിത്തും കായ്കളും ഒക്കെ ഉണ്ടായി. വക്കാനമിന്നഹ അജാദിബ്, ചില സ്ഥലം ഉറച്ച ഭൂമിയാണ്, അവിടെ മണ്ണൊന്നുമില്ല. പക്ഷേ ഈ ആകാശത്തിൽ നിന്ന് പെയ്യുന്ന മഴ അത് പിടിച്ചു നിർത്തി. ആ പിടിച്ച് കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ നിന്ന് ആളുകളൊക്കെ മുക്കിക്കൊണ്ടുപോയി. ഭക്ഷണം പാചകം ചെയ്യാൻ, വസ്ത്രങ്ങൾ അലക്കാൻ, കൃഷികൾ നനക്കാൻ, മൃഗങ്ങൾക്ക് വെള്ളം കുടിപ്പിക്കാൻ, ഇതൊക്കെ അവർക്ക് വെള്ളം എവിടുന്നാ കിട്ടിയത്? ജലാശയങ്ങൾ അള്ളാഹു നിശ്ചയിച്ചു. വെള്ളം പിടിച്ചു വെക്കുന്ന കുറേ കുളങ്ങളും കുറേ പുഴകളും കുഴികളും ഒക്കെ അള്ളാഹു വെച്ചു. അതിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങനെ വെള്ളം മുക്കിക്കൊണ്ടാൻ തുടങ്ങി.
ഫശരിബു മിൻഹ, അങ്ങനെ അതിൽ നിന്ന് അവർ കുടിച്ചു. വസഖൗ, അവർ കുടിപ്പിച്ചു. വറഅൗ, അവരുടെ കന്നുകാലികൾക്ക് അവർ വെള്ളം കൊടുത്തു. വ അസാബ തായിഫത്തു മിന്ന ഉഖ്റ, എന്നാൽ വേറെ ചില സ്ഥലങ്ങൾ മരുഭൂമികളാണ്. വൈന്നമാ ഹിയ കിആൻ, അത് വളരെ കാലിയായി കിടക്കുന്ന മരുപ്രദേശങ്ങൾ. അവിടെ വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കുകയില്ല. ഭൂമിയിലേക്ക് ആ വെള്ളം ഇറങ്ങിയിട്ട് ഒരു സസ്യവും അവിടെ മുളക്കുകയുമില്ല. ലാ തുംസിക്കു മാ അം വലാ തുംബിത്തു കല എന്നൊക്കെ നബിൻ്റെ വാക്കാണ്. അത് വെള്ളം പിടിച്ചു വെക്കുകയോ അവിടെ ചെടികൾ മുളപ്പിക്കുകയില്ല. ബഅസനില്ലാഹു ബിഹി, അള്ളാഹു സുബ്ഹാനഹു വതആല ഫദാലിക മസലു മൻ ഫഖിഹ ഫി ദീനില്ലാ, അള്ളാഹുവിൻ്റെ ഈ ദീനിൽ പഠനം നടത്തിയിട്ടുള്ള അറിവ് നേടിയിട്ടുള്ള ആളുടെ ഉദാഹരണം. വനഫഅഹു മാ ബഅസനില്ലാഹു ബിഹി, എന്നെ ഏതൊരു ദൗത്യം കൊണ്ടാണോ അള്ളാഹ് അയച്ചത് അത് പ്രയോജനപ്പെട്ടവൻ്റെ ഈ ഉദാഹരണം അതെങ്ങനെയാണ്? ഫഅലിമ, അവൻ സ്വയം മനസ്സിലാക്കി. വഅല്ലമ, മറ്റുള്ളവരെ അവൻ പഠിപ്പിച്ചു. വമിസ്ല മൻ ലം യർഫഉ ദാലിക റഅസൻ, തീരെ പരിഗണിക്കാതെ ആ വഴിക്ക് തന്നെ പോകാത്തവൻ്റെയും ഉദാഹരണം. വലം യഖ്ബൽ ഹുദല്ലാഹില്ലദീ ഉർസിൽതു ബിഹി, ഞാൻ ഏതൊരു സന്മാർഗം കൊണ്ടാണോ നിയോഗിക്കപ്പെട്ടത് ആ സന്മാർഗം സ്വീകരിക്കാൻ തയ്യാറായില്ല. അവൻ്റെയും സന്മാർഗം സ്വീകരിച്ച അറിവ് സമ്പാദിച്ച മനുഷ്യൻ്റെയും ഉദാഹരണം ഞാൻ ഈ പറഞ്ഞ ആകാശത്ത് നിന്ന് മഴ പെയ്ത് ഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോൾ അത് സ്വീകരിച്ച ഭൂമിയുടെ ഉദാഹരണമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് അറിവ് പഠിക്കുക, അത് എവിടുന്നൊക്കെ സമ്പാദിക്കാൻ സാധിക്കുമോ അത് കഴിയുന്നത്ര ഒരു സാലിഹായ കൂലി കിട്ടുന്ന കർമ്മമാണ് എന്നതുകൊണ്ട് നിങ്ങൾ നമസ്കരിക്കുന്നത് പോലെ അതുപോലെ സലാം ചൊല്ലുന്നത് പോലെ അറിവ് ചോദിച്ചു പഠിക്കൽ നിങ്ങൾക്ക് പ്രതിഫലാർഹമായ ഒരു കർമ്മമാണെന്ന് മനസ്സിലാക്കി ആ രംഗത്തേക്ക് തയ്യാറായി വരിക. അള്ളാഹു അതിന് നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ, ഉസീകും സാനിയും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യഅലമൂന ലാഹിറൻ മിനൽ ഹയാത്തി ദുനിയ വഹും അനിൽ ആഖിറതി ഹും ഗാഫിലൂൻ. ഈ ദുന്യവിയായ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് അതുമാത്രം പരിഗണിച്ച് നടക്കുന്നവരെ സംബന്ധിച്ച് തന്നെ ഗുണങ്ങളുണ്ടാവും. പക്ഷേ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഗാഫിലീങ്ങളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കെന്നും എപ്പോഴും ഓർമ്മയുണ്ടാകേണ്ടത് പാരത്രിക ജീവിതത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ചാണ്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്. അവിടെ വിജയിക്കാൻ എന്തറിവാണോ നമുക്ക് വേണ്ടത്, ആ അറിവ് നമ്മൾ സമ്പാദിച്ചിരിക്കണം. ദുന്യവിയായ അറിവ് നേടരുതെന്ന് പറയുന്നില്ല. അത് നേടുന്നതിനോട് കൂടി എത്രയോ ലോകത്തെ പ്രഗത്ഭന്മാരായ പ്രബോധകന്മാർ, അവരൊരു പക്ഷേ അവർക്ക് ഭൗതികമായ വലിയ ഡിഗ്രികളുണ്ട്, വലിയ വലിയ ഡിഗ്രികൾ സമ്പാദിച്ച ആ കൂട്ടത്തിൽ തന്നെ അവർ ഖുർആൻ പഠിച്ചു, സുന്നത്ത് പഠിച്ചു, ഹദീസുകൾ പഠിച്ചു. ഇവ രണ്ടും തമ്മിൽ താരതമ്യം ചെയ്തു. ഭൗതികമായി അവരെ പോലെ അറിവുള്ള ആളുകൾക്ക് മതപരമായ വിജ്ഞാനങ്ങൾ അവരുടെ പ്രഭാഷണങ്ങളിലൂടെ, അവരുടെ മറ്റു വിധത്തിലുള്ള പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ ലോകത്ത് മുഴുവനും അവർ ഈ വെളിച്ചവും അതുപോലെ തന്നെ തെളിച്ചവും പരത്തി. അപ്പോൾ നമുക്കൊരു മാതൃകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്ക്, അൽ ആലിമു ബിർ റഹ്മാനി മിൻ ഇബാദിഹി, മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ കുറിച്ച് അറിവുള്ള ആളാരാണ്? മല്ലം യുശ്രിക് ബിഹി ശൈഅൻ, ഒന്ന് അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാത്ത മുവാഹിദ് തൗഹീദുള്ളവൻ. പിന്നെ വഅഹല്ലൽ ഹലാല വഹറമൽ ഹറാമ, ഹലാലുകളെ ഹലാലായും ഹറാമുകളെ ഹറാമുകളായും സ്വീകരിക്കുന്ന, ഹറാം ഒഴിവാക്കി ഹലാൽ മാത്രം ജീവിതത്തിൽ എടുക്കുന്ന ആള്. വഹഫിള വസിയത്തല്ലാ, അള്ളാഹു അവനോട് പറഞ്ഞിട്ടുള്ള വസിയത്തുകളൊക്കെ അവൻ ജീവിതത്തിൽ പാലിക്കുന്നു. വൈഖന അന്നഹു മുലാഖീഹി വ മുഹാസിബുഹു ബിഅമലിഹി, അവൻ ഉറപ്പുണ്ട് ആ അള്ളാഹുവിനെ അവൻ നാളെ കണ്ടുമുട്ടേണ്ടി വരും. ആ സമയത്ത് മുഹാസിബുഹു, അവനെ വിചാരണ ചെയ്യും. ബി അമലിഹി, അവൻ എന്താണ് ഈ ഭൂമിയിൽ ചെയ്തത് എന്ന് അവനോട് ചോദിക്കും. അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനനുസരിച്ച് ജീവിതത്തെ രൂപപ്പെടുത്തിയവരാണ് യഥാർത്ഥത്തിൽ ആലിം എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അതുകൊണ്ട് ഇൽമ് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു വിശ്വാസി എപ്പോഴും പേടിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സമൂഹം ദുഷിച്ചു പോകുമ്പോൾ, കർമ്മങ്ങളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ താളപ്പിഴകൾ സംഭവിക്കുമ്പോൾ ഒരു കുത്തഴിഞ്ഞ സമൂഹത്തിൽ എപ്പോഴും അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവും. അതിനെ നേരെയാക്കുക എന്ന് പറയുന്നത് അള്ളാഹു തന്നെ വിചാരിക്കണം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ അശ്റാത്തി സാഅ, അന്ത്യനാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് അൻ യുർഫഅൽ ഇൽമു, വിജ്ഞാനങ്ങൾ ഭൂമിയിൽ നിന്ന് ഉയർന്നു പോകുന്നു. വയുസ്ബത്തുൽ ജഹ്ലു, അജ്ഞത ഇവിടെ സ്ഥിരപ്പെടുന്നു. വയുശ്റബുൽ ഖംറു, ധാരാളമായി മദ്യപാനം വർദ്ധിക്കും. വയദ്ഹറു സിന, വ്യഭിചാരം പ്രകടമായി വാകും, പരസ്യപ്പെടും. രഹസ്യം എന്ന മറ നീക്കി വ്യഭിചാരം എന്ന് പറയുന്നത് പരസ്യമായി നിർവഹിക്കപ്പെടുന്നൊരവസ്ഥ വരും. അതേപ്രകാരം തന്നെ ധാരാളമായി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കപ്പെടും. ജഹ്ല്, അജ്ഞത ഇവിടെ സ്ഥിരപ്പെടും. ഇൽമ് ഉള്ള ആളെ തെരഞ്ഞു നോക്കിയാൽ കാണാൻ വളരെ പ്രയാസമാണ്. അറിവുള്ള ആളുകളെ തെരഞ്ഞാൽ കാണാൻ പ്രയാസമാണ്. ഇതൊക്കെ ഈ അഷ്റാത്തു സാഅ, ഖിയാമത്ത് നാളിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സുമൈത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇന്നല്ലാഹ ലാ യഖ്ബദുൽ ഇൽമ ഇന്തിസാഅൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെ അങ്ങ് പിടിച്ചു കൊണ്ടുപോകലല്ല ചെയ്യുക. ശരിക്കും ശ്രദ്ധിക്കണം. മനുഷ്യരുടെ കൂട്ടത്തിൽ അജ്ഞത വർദ്ധിക്കുകയും അറിവ് കുറഞ്ഞു പോവുകയും ചെയ്യുന്നത് അറിവിനെയൊക്കെ അള്ളാഹു ഉയർത്തിക്കൊണ്ടുപോകുന്നത് കൊണ്ടല്ല.
പിന്നെ വലാകിൻ യഖ്ബദുൽ ഇൽമ ബിഖബ്ദിൽ ഉലമാഇ, അറിവുള്ള ആളുകളെ അള്ളാഹു കൊണ്ടുപോകും. നല്ല വിവരവും നല്ല കഴിവും നല്ല ഗവേഷണ ചാതുരിയും സമൂഹത്തിന് നേതൃത്വം കൊടുക്കാൻ പറ്റുന്നവരും ജനങ്ങൾ ബഹുമാനിക്കുന്നവരുമായ പണ്ഡിതന്മാർ, ജനങ്ങൾ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ കോപം വർദ്ധിക്കുമ്പോൾ, അവരുടെ നാശങ്ങൾ, അവരുടെ തെറ്റായ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ആലിമീങ്ങൾ അള്ളാഹു എന്ത് ചെയ്യും? പിൻവലിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മരിപ്പിക്കും. ഹത്താ ഇദാ ലം യുത്രക ആലിമൻ, പിന്നെ എവിടെ നോക്കിയാലും ഒരു പണ്ഡിതനെ തെരഞ്ഞു നോക്കിയാൽ കാണാണ്ടാവില്ല. ഇത്തഹദന്നാസ്, പിന്നെ പണ്ഡിതൻ ഇല്ല. അപ്പൊ ആൾക്കാരെന്താ വിചാരിക്കും? പണ്ഡിതനാണെന്ന ധാരണയിൽ പാമരന്മാരെയും വിവരമില്ലാത്തവരെയും കഴിവില്ലാത്തവരെയും ഒരു കാര്യത്തിലും ശരിയായ ഒരു വിധി പറയാൻ കഴിവില്ലാത്തവരെയും അവർ വലിയ ഫത്വാക്ക് വലിയ പണ്ഡിതന്മാരായി റൂസൻ ജുഹാലൻ, വിവരമില്ലാത്തവരെ പണ്ഡിതന്മാരായി ജനങ്ങൾ സ്വീകരിക്കും. ഫസുഇലു, ആ പണ്ഡിതന്മാരാണെന്ന് വിചാരിക്കപ്പെടുന്നവരോട് നിങ്ങൾ ചോദിക്കും. ഫഅഫ്തു, അങ്ങനെ അവർ ഫത്വ തന്നെ ചോദിക്കുന്നതിന് മുമ്പ് ഫത്വ ഇറങ്ങിപ്പോയി. ബിഗൈരി ഇൽമിൻ, ബിഗൈരി ഇൽമിൻ, ജ്ഞാനമില്ലാതെ, അറിവില്ലാതെ, കാര്യങ്ങളെക്കുറിച്ച് ഒരു ബോധവുമില്ലാതെ അവരങ്ങനെ ശരിയും തെറ്റുമൊക്കെ ആളുകൾക്ക് ഇങ്ങനെ വിളമ്പിക്കൊടുക്കും. ഫളല്ലു, അവർ സ്വയം വഴിപഴച്ചു. ഫഅളല്ലു, മറ്റുള്ളവരെ അവർ വഴിതെറ്റിച്ചു. ഇത് വരാൻ പോകുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതായത് ആലിമീങ്ങളൊക്കെ, നല്ല ആലിമീങ്ങളൊക്കെ ഓരോ ദിവസത്തിലും മരണപ്പെട്ടു പോകുന്നു. അങ്ങനെ അവർ മരണപ്പെട്ടു പോകുമ്പോൾ അവർക്ക് പകരമായി മറ്റൊരു ആലിം ഇവിടെ ജനിക്കുന്നില്ല. പകരം ജാഹിലുകളാണ് ഇവിടെ ബാക്കിയാകുന്നത്. അവസാനം എല്ലാ കാര്യത്തിലും ഒരു വേണ്ടത്ര ശ്രദ്ധയും അതുപോലെ തന്നെ നീതിബോധവും സത്യസന്ധതയും പാലിക്കുന്നൊരവസ്ഥ സമൂഹത്തിൽ നഷ്ടപ്പെടും. സഹോദരന്മാരെ, ആ പരിണിതമായ ദുഃഖകരമായ പരിണിതിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സമുദായത്തെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അറിവ് പഠിക്കാനും അത് മനസ്സിലാക്കാനും അതുപോലെ തന്നെ ആലിമീങ്ങൾ ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടുള്ള പ്രവർത്തനങ്ങളും നമ്മൾ ശക്തിപ്പെടുത്തണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഇഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വമുഖാമ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക വഅദാഅ അദ്ദീൻ യാ അർഹമർ റഹീമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അയ്ൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسലിമാത്ത് والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك.